അഭിജിത്തിന്റെ ആത്മഹത്യ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ ആലുവ എസ് പി ഓഫീസിലേക്ക് ഇന്ന് ജനകീയ മാർച്ച് നടത്തി कुबत अॼु कुझु अभिते കഴിഞ്ഞ ഏപ്രിൽ പതിനാറാം തീയതിയാണ് ആലങ്ങാട് തിരുവാലൂർ സ്വദേശിയായ അഭിജിത്ത് എന്ന യുവാവ് ആത്മഹത്യ ചെയ്തത് അഭിജിത്ത് മരണപ്പെട്ട് ഒരു മാസത്തിനു ശേഷമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്ന് സമരക്കാർ പറഞ്ഞു അഭിജിത്തിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു മരണപ്പെട്ട് മൂന്ന് മാസമാവാറായിട്ടും ഒരു പ്രതിയെപ്പോലും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയുടെയും ഫ്രട്ടേണിറ്റി മൂവ്മെൻറ്റിൻ്റെയും ആഭിമുഖ്യത്തിൽ ആലുവ എസ് പി ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത് അഭിജിത്തിൻ്റെ മാതാപിതാക്കൾ മാർച്ചിൽ പങ്കെടുത്തു ജനകീയ മാർച്ചിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സതകത്ത് ഫ്രട്ടേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി മുഫീദ് കൊച്ചി വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ സംസാരിച്ചു ഏതെങ്കിലും വിഭാഗീയമായ വെച്ചുകൊണ്ട് ആരെങ്കിലും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങളുടെ അന്തസ് പോവുക എന്നതല്ലാതെ അവരെ പിടിക്കപ്പെടും അല്ലെങ്കിൽ അവരെ പ്രകൃതി ഞങ്ങളൊക്കെ വിശ്വാസമുള്ള ആൾക്കാരാണ് ദൈവത്തിൽ ഈ പറഞ്ഞ ഈ അഭിജിത്തും അമ്പലത്തിൽ വെച്ചാണ് കാരണം അഭിജിത്തും ദൈവവിശ്വാസിയാണ് ഞങ്ങളും ഒക്കെ വിശ്വാസികളാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവം തമ്പുരാനുണ്ടല്ലോ ആ ദൈവം തമ്പുരാന്റെ ഒരു നീതി എന്താ ആ നീതി എല്ലാവരിലും വരും യാതൊരു സംശയവും ഇല്ല പോലീസുകാരും അതിന് സമാധാനം പറയേണ്ടി വരും അപ്പൊ അതുകൊണ്ട് ഞാൻ ചുരുക്കാണ് അത് ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഓഫീസിന് മുമ്പിൽ വന്നിട്ട് നമ്മൾ ഓർത്താനം പറയുന്നത് യഥാർത്ഥത്തിൽ ഇത് വളരെ നിഷ്പ്രയാസം കേരള പോലീസിന്റെ ഒരു വിഭാഗം ഒരു ഒറ്റ ദിവസം കൊണ്ട് പിടിക്കാവുന്ന സംഗതിയേ ഉള്ളൂ തീർക്കാവുന്ന ഒരു കേസാണത് തീർക്കാവുന്നതല്ല കൈകാര്യം ചെയ്യാവുന്ന ഒരു കേസാണ് അത് ആ രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് വിമാന പോലീസ് മുഖ്യയുടെ അവരോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇത് അങ്ങ് പരിഗണിക്കണം ഈ മാതാപിതാക്കൾക്ക് ഒരു ആശ്വാസം നൽകണം അവർക്ക് സത്യത്തിൽ മറ്റുള്ളവരൊന്നും ചെയ്യണം അവർ കൊല്ലണമെന്നല്ല ഈ പറയണത് ഒരു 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 നിലയ്ക്ക് അവർക്ക് ചെറിയ ശിക്ഷയെങ്കിലും നടപടി മാത്രമാണ് പറയുന്നത് അല്ലാതെ അതുകൊണ്ട് ിൽ പോലീസ് സൂപ്രണ്ട് ആലുവ റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റോഡിൽ കുത്തിയിരുന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി മാർച്ചിന് ഫ്രട്ടേണിറ്റി ജില്ലാ വൈസ് പ്രസിഡന്റ് സൈഫുൾ അദൽ ജില്ലാ സെക്രട്ടറി ഫസീല സെക്രട്ടേറിയറ്റ് അംഗം അസലം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി എം കെ ജമാലുദ്ദീൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുനീറ ജാസ്മിൻ സിയാദ ആലുവ മണ്ഡലം പ്രസിഡന്റ് റിയാദ് മുഹമ്മദ് കളമശ്ശേരി മണ്ഡലം സെക്രട്ടറി സലാഹുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ലൈവ് ന്യൂസിനു വേണ്ടി